റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുത്തനെ കുറച്ച് ഇന്ത്യ. ശബാഷ്. ഒക്ടോബർ ഇരുപത്തിയേഴിന് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത് ഒന്ന് പോയിന്റ് ഒന്ന് ഒൻപത് മില്യൺ ബാരൽ എണ്ണയായിരുന്നു. മുപ്പത്തിയഞ്ച് ശതമാനത്തിന് ഇടിവാണ് എണ്ണ ഇറക്കുമതിയിൽ രേഖപ്പെടുത്തിയത്. പി ആർ സുനിലുണ്ട്. പി ആർ സുനിൽ, ഇത് ട്രംപ് കണ്ണുരുട്ടിയപ്പോൾ സംഭവിച്ച ഇടിവാണോ?
അരുൺ, അങ്ങനെ തന്നെ വിലയിരുത്തണം. ഏതായാലും ഒക്ടോബർ മാസത്തെ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതിയിലെ എണ്ണ ഇറക്കുമതിയുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഓരോ ദിവസത്തെയും കണക്കാണ്. അപ്പോൾ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതിയിലെ എണ്ണ ഇറക്കുമതിയുടെ കണക്ക് എന്നത് റഷ്യയിൽ നിന്ന് ഒന്നേ ദശാംശം ഒന്ന് ഒൻപത് മില്യൺ ബാരലാണ്. അതേസമയം രണ്ടാഴ്ച മുൻപ് വരെ ഓരോ ദിവസവും റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നത് പ്രതിദിനം ഒന്നേ ദശാംശം ഒൻപത് അഞ്ച് മില്യൺ ബാരൽ മുതൽ രണ്ട് മില്യൺ ബാരൽ വരെയായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഒന്നേ ദശാംശം ഒന്ന് ഒൻപത് മില്യൺ ബാരലായി റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറഞ്ഞിരിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള പ്രധാന എണ്ണ കമ്പനികളായ റോസ്നെറ്റ്, അതുപോലെ തന്നെ ലുക്കോയിൽ എന്നീ കമ്പനികളിൽ നിന്നാണ് പ്രധാനമായും ഇന്ത്യൻ കമ്പനികൾ എണ്ണ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കമ്പനികളിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പ്രതിദിനം ഇപ്പോൾ വലിയ തോതിൽ ഇടിയുന്നു എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ തീർച്ചയായും അമേരിക്കൻ ഭീഷണിക്ക് മുന്നിൽ ഇന്ത്യ മുട്ടുമടക്കുകയാണോ? ഇന്ത്യൻ കമ്പനികൾ അതൊരു തീരുമാനമായി തന്നെ കണക്കാക്കിക്കൊണ്ട് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി കുറയ്ക്കുന്നതാണോ എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. നേരത്തെ വന്ന റിപ്പോർട്ടുകൾ നമുക്കറിയാം, അമേരിക്കയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഗണ്യമായി കൂടി എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. പ്രതിദിനം നാല് ദശാംശം അഞ്ച് ലക്ഷം ആയിരുന്ന ബാരലായിരുന്നത് അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം ബാരലായി അമേരിക്കയിൽ നിന്ന് ഉള്ള എണ്ണ ഇറക്കുമതി കൂടിയ സാഹചര്യമുണ്ട്. അപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി കുറയുന്നു, അമേരിക്കയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കൂടുന്നു. അപ്പോൾ വലിയ പ്രഖ്യാപനങ്ങളൊന്നുമില്ല. പക്ഷേ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാതെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അവർക്ക് കുറഞ്ഞ നിരക്കിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ ഞങ്ങൾ ഏതെങ്കിലും ഏത് രാജ്യത്തുമായും ബന്ധപ്പെട്ട് എണ്ണ ഇറക്കുമതി ചെയ്യുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പറയുമ്പോഴാണ് റഷ്യയിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ എണ്ണ കിട്ടുന്നത് കുറച്ച് അമേരിക്കയിൽ നിന്ന് കൂടിയ നിരക്കിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നത്.
ശരി, ഓക്കെ ഓക്കെ വ്യക്തമാണ് പി ആർ സുനിൽ. ട്രംപ് പറഞ്ഞു റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്താൽ അനന്തരഫലം അനുഭവിക്കേണ്ടി വരും. നമ്മളത് കടുത്ത നിലപാടെടുത്തു. റഷ്യയിൽ നിന്നല്ല ഏത് രാജ്യത്ത് നിന്ന് ഇറക്കുമതി ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കും എന്ന് പറഞ്ഞു. ഒടുവിൽ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇറക്കുമതി മുപ്പത്തഞ്ച് ശതമാനം കുറഞ്ഞു. ഇതാണോ പ്രതിരോധം?